മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും.
മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും. മർക്കൊസ് 11:24. അതുകൊണ്ട് ഞാൻ നിങ്ങളോടു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും ലഭിച്ചു എന്നു വിശ്വസിപ്പിൻ, എന്നാൽ അതു നിങ്ങൾക്കു ഉണ്ടാകും.